കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ആന എന്ന് പറയാനുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഇവിടെ ഈ റാണാന എന്ന് പറഞ്ഞ ഒരു റാണ, അതിങ്ങനെ ആൾക്കാർ ഇടയ്ക്ക് ഓടിക്കാറൊക്കെ ഉണ്ട്.
ആ, ഓടിക്കാറുണ്ട്.
നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തിരുവനന്തപുരത്തുള്ള കോട്ടൂർ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ അല്പം ചങ്കുറപ്പും വാശിയും കൂടിയ ഒരു ആനക്കുട്ടിയെ കാണാനാണ് പോകുന്നത്. അവനാണ് കോട്ടൂർ റാണ.
കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ആന എന്ന് പറയാനുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഇവിടെ ഈ റാണാന എന്ന് പറഞ്ഞ ഒരു റാണ, അതിങ്ങനെ ആൾക്കാർ ഇടയ്ക്ക് ഓടിക്കാറൊക്കെ ഉണ്ട്.
ആ, ഓടിക്കാറുണ്ട്. ആ
ആ ആനയ്ക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണ്.
ആ, അത് എങ്ങനെയാണ്, പെണ്ണാനയാണോ കൊമ്പനാണ്?
അതിങ്ങനെ ഇടയ്ക്ക് കൊമ്പൻ.
ആ.
തിരുവനന്തപുരം KSRTC സ്റ്റാൻഡിൽ നിന്നും കോട്ടൂരിലേക്ക് കൃത്യം 8:30-ന് KSRTC service നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ബസ്സിൽ കയറി. ഏകദേശം 53 കിലോമീറ്ററാണ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും കോട്ടൂരിലേക്ക് എടുക്കുന്നത്. KSRTC super ഫാസ്റ്റിൽ 50 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു ബസ് റൂട്ടാണ് അങ്ങോട്ടേക്ക്. അതുകൊണ്ട് തന്നെ ബസ്സിലും അധികം ആൾക്കാർ കുറവായിരുന്നു. ബസ്സിറങ്ങി ഏകദേശം 500 മീറ്റർ നടന്നാൽ ഇവിടെ എത്തും. നമ്മൾക്ക് ഇവിടെ നിന്ന് കാപ്പുകാട്ടിലേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളം അകത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് സുഖമായി അങ്ങ് നടന്നു പോയി. അപ്പോൾ നമ്മൾ കോട്ടൂർ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. മുതിർന്ന ഒരാൾക്ക് 40 രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 25 രൂപയും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പോകാം. ഞാനിവിടെ 9:30 മണിയോടെയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം ഈ സമയമാകുമ്പോൾ ആനകളെല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് അവർ കാട്ടിലേക്ക് ഫ്രീ ആയിട്ട് അങ്ങ് കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് തുറന്നു വിടും. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 1 മണിയോട് കൂടിയാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരിക, ആ വെയിലെല്ലാം ആവുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ദാ നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോന്നി സോമൻ, കോന്നിയിൽ നിന്ന് കൊണ്ടുവന്ന സോമൻ എന്ന് പറയുന്ന ഒരു കുങ്കിയാനയാണ്.
സോമൻ ഇപ്പോൾ 82 വയസ്സ് പ്രായമാണുള്ളത്. അതായത് ഇവിടെ 3 വയസ്സ് മുതൽ 82 വയസ്സ് പ്രായം വരെയുള്ള ആനകളുണ്ട് എന്നാണ്. ധാരാളം ഫോറിനേഴ്സൊക്കെ വരാറുണ്ട് ഇവിടെ. ഞാനവിടെ പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് ഫോറിനേഴ്സ് ആനകളുടെ കുളിയും ഫുഡ് കൊടുക്കലൊക്കെ കണ്ട് തിരിച്ച് മടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം കാട്ടിലേക്ക് പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് ഈ വലിയ ആനകളിലേക്ക് കാണാം. ഇപ്പം ഞാനത് ആ വണ്ടി പോകുന്ന വഴിയാണ് വന്നത്. ഇനി നമുക്ക് കുട്ടി ആനകൾ 6-8 കുട്ടി ആനകൾ വരെ മുകളിലുണ്ട്. അപ്പോൾ അതാ കാണുന്ന മോൾ വശത്തേക്ക് നമ്മൾ നടന്ന് പോവുകയാണ്. അതിന് മുകളിലാണ് നമ്മുടെ രാജുവും ആമിനിയും മനുവും പിന്നെ രാജിയും റാണയും ഒക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് റാണയെ കാണാനാണ് നമ്മൾക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ റാണേൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ നമ്മളിതേ ഇവിടെ നമ്മൾ നേരെ റാണേൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ വഴികളെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടെ അവന് കുറച്ച് സ്റ്റാഫുകളുണ്ട് ചേച്ചിമാരായിട്ട്. പിന്നെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 130 കോടിൻ്റെ അങ്ങനെ എന്തോ ആണ് ഇവിടെ പണി നടക്കുന്നത്. അത്രയും രൂപയുടെ ചിലവാക്കി ഇവിടെ മുഴുവൻ വികസനം കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഈ കാണുന്ന ആനത്തറ എന്ന് പറയണത് ഇത് നമ്മുടെ രാജയുടെയാണ്. രാജ എന്ന് പറയണ കൊമ്പൻ്റെയാണ്, കുട്ടിയാനയാണ്, കൊമ്പൻ്റെയാണ്. അപ്പോൾ നമ്മളിതാ ആരണ്യയും നമ്മുടെ മനുവും ആരണ്യയും രാജയും റാണയും നിൽക്കുന്ന അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെ കണ്ട് തിരിച്ച് വരികയാണ് ഇതിപ്പോൾ നമ്മൾ കണ്ടവർ. ആദ്യമൊക്കെ ഇവിടെ മുഴുവൻ മരങ്ങളായിരുന്നു. ഇപ്പോൾ അതൊക്കെ വെട്ടിമാറ്റി ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആനകൾക്ക് ഉള്ള ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ കൂടുതൽ റിസോർട്ടുകൾ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നേരെ മനുവിൻ്റെ അടുത്തേക്ക് പോകാം. മനുവിനെ ജസ്റ്റ് കണ്ടിട്ട് അതിൻ്റെ പുറകിലാണ് നമ്മുടെ റാണ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ റാണ നിൽക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ദേ ചെക്കൻ ഇവിടെ ഇല്ല, ചെക്കൻ ഇവിടെ എവിടെയോ കറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ റാണയുടെ സ്ഥലം. റാണയെക്കുറിച്ച് ചെറിയൊരു വിവരണമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ കാണുന്നതാണ് റാണയുടെ തറി. ഇവിടെ ഫുള്ള് പാപ്പാന്മാർ ഇവിടെ വന്ന് മുഴുവൻ ഇവിടെ ക്ലീൻ ചെയ്ത് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് രാവിലെ നേരങ്ങളിൽ അതിന് ശേഷമാണ് ആനയെ കാട്ടിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ റാണൻ്റെ കൂടെ ഒരു പിടിയാനയുണ്ട്, കുട്ടിയാനയാണ്. അപ്പോൾ ആൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ റാണ എന്ന് പറയണ 10 വയസ്സുള്ള കുട്ടിക്കൊമ്പനാണ്. അപ്പോൾ അവൻ ദേ നിൽക്കുന്നു നമ്മുടെ മുന്നിൽ. ആളിപ്പം നല്ല സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കരുത്. അവനെ അങ്ങ് പിടിച്ചില്ലെങ്കിൽ അവൻ അങ്ങ് എടുത്ത് എറിയും, പട്ടയെടുത്ത് അങ്ങ് എറിഞ്ഞോളൂ. അപ്പോൾ വളർന്നു വരുന്ന ഒരു ഉശിരുള്ളൊരു ആൺകുട്ടിയാണ് നമ്മുടെ ഈ റാണ എന്ന് പറയുന്ന 10 വയസ്സുകാരൻ. 2013 ജൂലൈ മാസം അവസാനത്തോടു കൂടിയാണ് നമ്മുടെ ഈ റാണ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അവൻ ഇവിടെ എത്തുന്ന സമയത്ത് ഇവന് 1 വയസ്സ് പ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവനെ ഏകദേശം 10 വയസ്സ് പ്രായമാണ് കണക്കാക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് റേഞ്ചിൽ ഓടംകൊല്ലി എന്ന കൃഷിസ്ഥലത്തെ കൃഷിയിടത്തിലെ കമ്പിവേലിയിൽ കുടുങ്ങി ശരീരമാസകലം പരിക്കുകളുമായി കിടന്ന ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി തുടർ പരിചരണത്തിനും ചികിത്സയ്ക്കുമായാണ് റാണയെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. ഇവിടെയുള്ള കുട്ടിക്കൊമ്പന്മാരിൽ ഏറ്റവും വികൃതിയുള്ളതും അല്പം ചങ്കുറപ്പ് കൂടിയതുമായ ഒരു ആനക്കുട്ടിയാണ് നമ്മുടെ ഈ റാണ. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന ഒരു അസൽ കൊമ്പനാനയായി തന്നെ ഇവൻ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റാണ മാത്രമല്ല, ഇവിടെ ഒരുപാട് കുട്ടിയാനകളും വലിയ കൊമ്പനാനകളും പിടിയാനകളുമുണ്ട്. അവരുടെ വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ ചാനലിൽ തുടർന്ന് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.